ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വടക്കൻ ചൈനയിൽ അതിശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ വാരാന്ത്യത്തിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് ചൈന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർക്കുകളും അടച്ചിടണമെന്നാണ് അധികാരികൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കൂടാതെ പ്രധാന കായിക മത്സരങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേഖലയിലെ ട്രെയിൻ, വിമാന സർവീസുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. മംഗോളിയയിലാണ് ഈ ചുഴലിക്കാറ്റിന്റെ ഉത്ഭവമെന്നാണ് റിപ്പോർട്ട്. അസാധാരണമായ ശക്തിയിൽ വീശിയേക്കാമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. വടക്കൻ ചൈനീസ് പ്രവിശ്യകളിൽ മണിക്കൂറിൽ നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുമെന്നും ബീജിംഗ്, ടിയാൻജിൻ, ഹെബെയ് മേഖലയിലെ മറ്റ് ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും ശക്തമായ കാറ്റ് വീശിയേക്കാമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ബീജിംഗിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിന്റെ ഫലമായി അമ്പത് കിലോഗ്രാമിൽ താഴെ ഭാരമുള്ള ആളുകൾ കാറ്റിൽ പറന്നു പോകാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ വീടുകളിൽ തുടരണമെന്നാണ് നിർദ്ദേശം. ബീജിംഗിലും പരിസര പ്രദേശങ്ങളിലും താപനില പതിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് കുറയാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മംഗോളിയയിൽ നിന്നുള്ള ശക്തമായ കാറ്റ് പ്രദേശത്ത് വീശുന്നത് അസാധാരണമല്ലെങ്കിലും വരാനിരിക്കുന്ന കാറ്റ് ഒരു ദശാബ്ദത്തിനിടെ ഈ പ്രദേശം കണ്ടതിനേക്കാൾ ശക്തമാകാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വരാൻ പോകുന്നത് അതിശക്തമായ കാറ്റാണെന്നും ഏറെ നേരം നീണ്ടു നിന്നേക്കാമെന്നും ഇത് വിനാശകരമാണെന്നും ബീജിംഗ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞതായി പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാറ്റിന്റെ വേഗത ചൈനയിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള സ്കെയിലിലാണ് അളക്കുന്നത്. ലെവൽ പതിനൊന്ന് കാറ്റ് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. ലെവൽ പന്ത്രണ്ട് കാറ്റ് ഗുരുതരമായ നഷ്ടങ്ങൾ ഉണ്ടാക്കും. നിലവിൽ വരാനിരിക്കുന്ന കാറ്റിന്റെ ശക്തി പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ ആയിരിക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ഇവിടെ കേരളത്തിൽ ഇടിമിന്നലോടെയും കാറ്റോടും കൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ ശക്തമായ മഴ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നും നാളെയും ഇത് തുടരാനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കാമെന്നാണ് മുന്നറിയിപ്പ്. കേരള തീരത്തുകൂടി കാറ്റും കടൽ കൊണ്ടുള്ള പ്രഭാവവും വർദ്ധിക്കുമെന്നതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ഉചിതമായ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാപ്പിൽ മുതൽ പൂവാർ വരെയുള്ള തിരുവനന്തപുരം തീരങ്ങളിലും ആലപ്പുഴ ജില്ലയിലും കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. ഇതനുസരിച്ച് ഉയർന്ന തിരമാലകളും കടലാക്രമണവും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ആലപ്പുഴയും എറണാകുളവും നേരിയ മഴയ്ക്ക് സാധ്യതയുള്ള ജില്ലകളായി നിരീക്ഷണത്തിലുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത് ഒഴിവാക്കണമെന്നും തീരദേശത്തെ വിനോദയാത്രകളും ബീച്ചിലേക്കുള്ള സന്ദർശനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപകട മേഖലകളിൽ നിന്ന് ആളുകൾ അടിയന്തരമായി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തീരദേശ പ്രദേശങ്ങളിലുടനീളം ദുരന്ത നിവാരണ സംവിധാനങ്ങൾ സജ്ജമാണെന്നും ജില്ലാ ഭരണകൂടങ്ങൾ അറിയിച്ചിട്ടുണ്ട്.